നമസ്കാരം. തുടർച്ചയായ മൂന്നാമത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് നെഗറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകിയതും കഴിഞ്ഞ ദിവസം ഒട്ടുമിക്ക ഇൻഡിസസുകളും ലോവർ സൈഡിൽ ക്ലോസിംഗ് നൽകിയതും മാർക്കറ്റ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും സെല്ലിംഗ് പ്രഷറിലായിരിക്കും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. കൂടാതെ ഏഷ്യൻ, അമേരിക്കൻ മാർക്കറ്റുകളെല്ലാം ടൈറ്റ് റേഞ്ച് ബൗണ്ട് ട്രേഡിംഗ് ആണ് നടത്തുന്നത്. S&P index 0.15 ശതമാനവും യൂറോപ്യൻ ഇൻഡെക്സ് ഏറെക്കുറെ ഫ്ലാറ്റായും തുടരുന്നുണ്ട്. ഏഷ്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിലും ഏഷ്യൻ മാർക്കറ്റിലും മാർക്കറ്റിനെ ഹയർ സൈഡിലേക്ക് നയിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫ്രഷ് കാറ്റലിസ്റ്റുകളുടെ അഭാവം പ്രകടമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റിൽ ടൈറ്റ് റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. ബ്രന്റ് ക്രൂഡിന്റെ വില 1 ശതമാനത്തോളം ഇടിഞ്ഞ് $62 പെർ ബാരൽ എന്ന ലെവലിലേക്കെത്തി. റഷ്യ ഉക്രൈൻ കോൺഫ്ലിക്റ്റ് റിസോൾവിങ്ങുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഓയിലിന്റെ പ്രൈസ് കൂൾഡ് ഓഫ് ആയിരിക്കുന്നത്. അതേസമയം സപ്ലൈ ഡെഫിഷ്യൻസിയുടെ പശ്ചാത്തലത്തിൽ സിൽവറിന്റെ പ്രൈസിൽ വർധനവുണ്ടാവുകയും റെക്കോർഡ് ഹൈയിലേക്ക് എത്തുകയും ചെയ്തു. ഗോൾഡിന്റെ പ്രൈസ് ഏറെക്കുറെ ഫ്ലാറ്റായി തുടരുന്നു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ പ്രതീക്ഷിക്കേണ്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് IRFC. IRFC 300 million ഡോളറിന്റെ ഫണ്ട് റേസ് ചെയ്യുന്നതിന് വേണ്ടി സുമിത്തോമോ മിത്സുയി ബാങ്കിംഗ് കോർപ്പറേഷൻ എന്ന കമ്പനിയുമായി, ജപ്പാൻ ബേസ്ഡ് കമ്പനിയുമായി കൊമേഴ്സ്യൽ ബോറോയിങ് ഡീലിലേക്ക് ഒപ്പുവെച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ IRFC എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അദാനി green energy Adani renewable energy holding 11 corporate എന്ന പേരിൽ ഒരു സബ്സിഡറി കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. ജയ്സ്വാൾ നെയ്ക്കോ ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഫണ്ട് റേസിംഗുമായി ബന്ധപ്പെട്ട് കമ്പനി December 5-ാം തീയതി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ മീറ്റിംഗ് വിളിപ്പിച്ചിട്ടുണ്ട്. മാരുതി സുസുക്കി എന്ന സ്റ്റോക്ക് ഇന്ന് മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. One India One EV Charge Platform എന്ന പേരിൽ <clears throat> company EV charging platform launch ചെയ്യുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ മാരുതി സുസുക്കി മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിച്ചേക്കും. AGR due റിലീഫുമായി ബന്ധപ്പെട്ട് അനുകൂലമായ അപ്ഡേറ്റ് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് വോഡാഫോൺ ഐഡിയ എന്ന സ്റ്റോക്കിനെയും ഇന്ന് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഇന്ത്യ സിമൻറ്റ് അതിന്റെ ഇന്തോനേഷ്യൻ സബ്സിഡറിയെ 5.4 കോടി രൂപയ്ക്ക് സെൽ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ സിമൻറ്റ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. ചാലറ്റ് ഹോട്ടൽ അതീവ ഹോട്ടൽ ആൻഡ് റിസോർട്ട് എന്ന പേരിൽ ഒരു സബ്സിഡറി പ്രീമിയം ബ്രാൻഡ് ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചാലറ്റ് ഹോട്ടൽ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ക്വാളിറ്റി പവർ എന്ന കമ്പനിക്ക് കോയിൽ പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി 13 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. പ്രഭ എനർജി എന്ന കമ്പനി ദീപ് നാച്ചുറൽ റിസോഴ്സസിലുള്ള എന്റയർ സ്റ്റേക്ക് ഹോൾഡിംഗ് സെൽ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ പ്രഭ എനർജി എന്ന സ്റ്റോക്കിനെയും ഇന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. അദാനി എന്റർപ്രൈസസ് വേൾഡ് പ്ലേറ്റ് കളക്റ്റീവ് കസിൻസിലുള്ള 25 ശതമാനത്തോളം സ്റ്റേക്ക് ഡൈവസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. TVS electronics, TVS instalment തുടങ്ങിയ കമ്പനികളുടെ അമാൽഗമേഷന് NCLT approve നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ TVS electronics എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം.
ഇന്ന് പ്രധാനമായും മൂന്ന് ഐപിഒകളെയും ശ്രദ്ധിക്കണം. മീഷോ, അക്വസ്, വിദ്യ വയർ തുടങ്ങിയ കമ്പനികളുടെ ഐപിഒ ഇന്ന് മുതലാണ് ആരംഭിക്കുന്നത്. മീഷോ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ്. 5021 കോടി രൂപയുടെ ഐപിഒ ആണ് കമ്പനി കൊണ്ടുവരുന്നത്. ഇതിൽ 5021-ൽ 4250 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിൽസ് ആണുള്ളത്. 1171 കോടി രൂപയുടെ ഫ്രഷ് റൈസ് ഉണ്ട്. കൂടാതെ മീഷോയുടെ ലോവർ പ്രൈസ് ബാൻഡ് 105-ഉം അപ്പർ പ്രൈസ് ബാൻഡ് 111-ഉമാണ്. അക്വസ് എയറോസ്പേസ് ആവശ്യങ്ങൾക്കായിട്ടുള്ള പ്രിസിഷൻ എക്യുപ്മെൻറ്റ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയായ അക്വസിന്റെ ഐപിഒയിലും 350 കോടി രൂപയുടെ ഐപിഒ ആണ്. ഇതിൽ കമ്പനിയുടെ ലോവർ പ്രൈസ് ബാൻഡ് 118-ഉം അപ്പർ പ്രൈസ് ബാൻഡ് 124-ഉമാണ്. അലൂമിനിയം, കോപ്പർ തുടങ്ങിയവയുടെ വയർ മാനുഫാക്ചർ ചെയ്യുന്ന വിദ്യാ വയറിന്റേതാണ് ഏറ്റവും ചെറിയ ഐപിഒ, 300 കോടി രൂപയുടെ ഐപിഒ. ഇതിൽ വിദ്യാ വയറിന്റെ ലോവർ പ്രൈസ് ബാൻഡ് 48-ഉം അപ്പർ പ്രൈസ് ബാൻഡ് 52-ഉം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.